Assalamu Alaikkum. അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ അത് മുസ്ലിം സമൂഹത്തിന് വേണ്ടി മാത്രം ഇറക്കപ്പെട്ടൊരു ഗ്രന്ഥമല്ല. എല്ലാ മനുഷ്യരാശിക്കും എല്ലാ മനുഷ്യർക്കും വേണ്ടി അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാണത്. അതുകൊണ്ടാണ് പരിപാവനമായ ഖുർആനിൽ യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അള്ളാഹു അതിലോരോ കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നത്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും അവൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കുമുള്ള പരിഹാരം അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആനിലുണ്ട്. എല്ലാവിധ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കുമുള്ള മരുന്നാണ് അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ. പക്ഷേ മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് തന്നെ ആ ഒരു ഖുർആനിൻ്റെ പവിത്രത, അതിൻ്റെ മഹത്വം തിരിച്ചറിയാതെ പോവുകയാണ്. ആ ഖുർആൻ തരുന്ന സമാധാനം, ആ ഖുർആൻ തരുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നാം അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആനിലെ ഓരോ ആയത്തുകളെയും നാം വായിച്ചിരിക്കണം. നമുക്കറിയാം, ആത്മഹത്യ എന്ന് പറഞ്ഞൊരു പ്രവണത കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ആളുകൾ കണ്ടെത്തുന്ന ഒരു മാർഗമെന്ന് പറയുന്നത് ആത്മഹത്യയാണ്. ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമല്ല, നേരെ മറിച്ച് അത് നമുക്കൊരുപാട് നഷ്ടങ്ങൾ മാത്രമാണ് സമ്മാനിക്കുന്നത് എന്ന് നിരന്തരമായി പല സമയങ്ങളിലായി ഞാൻ വീഡിയോകളിലൂടെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും നാം ആത്മഹത്യ ചെയ്യാൻ പാടുള്ളതല്ല. ഇഹലോകത്തും പരലോകത്തും ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ആത്മഹത്യയിലൂടെ നമുക്ക് നേടാൻ കഴിയുകയുള്ളൂ എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും വിഷയത്തിലേക്ക് വരാം. ഞാനൊരു ഹൈന്ദവ സഹോദരിയുടെ മനോഹരമായ ചില കാര്യങ്ങൾ കേൾക്കാനിടയായി. അവർ ഖുർആനിനെ കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്. അതായത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചൊരു പെൺകുട്ടി, ഹിന്ദുമത വിശ്വാസിയായ ഒരു പെൺകുട്ടിയാണ്. അവർക്കൊരുപാട് മാനസിക പ്രശ്നങ്ങളുമൊക്കെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ കണ്ടെത്തിയ മാർഗമെന്ന് പറയുന്നത് ആത്മഹത്യയായിരുന്നു. അവസാനം അവർ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അവരുടെ കൺമുന്നിലേക്ക് അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ കാണുകയാണ്. ആ ഖുർആനിലെ ആയത്തുകൾ അത് വായിച്ച് അത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ ആ പെൺകുട്ടി അവസാനം ആത്മഹത്യയിൽ നിന്നും പിന്മാറുന്നു. അതായത് അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ ആ പെൺകുട്ടി ആത്മഹത്യയിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ മരണത്തെ മുന്നിൽ കാണുന്ന ആ പെൺകുട്ടിക്ക് മുമ്പിൽ അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ കൃത്യമായ ബോധം നൽകുകയാണ്, ദീർഘവീക്ഷണം നൽകുകയാണ്. ഫ്ലവേഴ്സ് ടി വി എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ശ്രീകണ്ഠൻ നായർ നടത്തുന്ന ഒരു പരിപാടിക്കിടെ തൻ്റെ ഞെട്ടിപ്പിക്കുന്ന അനുഭവത്തെക്കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞു വെച്ചത്. ആ പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ എനിക്കൊരു ബുക്ക് കിട്ടുകയാണ്. ഫോർ മീ ആ സമയത്തെങ്കിലും എന്റെ തോട്ട് പ്രോസസ്സ് മാറുകയാണ്. I mean, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഞാൻ ഈ ബുക്ക് ഇങ്ങനെ എടുത്തിട്ട് തുറന്നു നോക്കുന്നു. ആദ്യം കിട്ടുന്ന ഒരു സെന്റൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
എന്തായിരുന്നു അത്?
മരണത്തെ അടക്കം മാറ്റുവാൻ കഴിയുന്നവനത്രേ അവൻ. മനുഷ്യന്റെ ഖുറാനായിരുന്നു.
ഖുർആനായിരുന്നു.
പരിശുദ്ധ ഖുർആൻ നിച്ച് ഓഫ് ട്രൂത്ത് ഒരു മലയാള പരിഭാഷയായിരുന്നു. അപ്പൊ ഞാൻ അന്ന് ഒരു ഖുർആനൊന്നും കണ്ടിട്ടില്ല. I mean, എന്റെ എക്സ് മുസ്ലിം ആണെങ്കിലും ഞാൻ പത്ത് വർഷമായിട്ട് മൂപ്പര് നിസ്കരിക്കണതോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോ എനിക്ക് ഈ മരണത്തെ അടക്കം മാറ്റുന്നവനത്രേ അവൻ. ഈ അവൻ എന്നുള്ള വാക്കുണ്ടല്ലോ, കാരണം നമ്മൾ ഈ ഭഗവത്ഗീത അല്ലെങ്കിൽ നമ്മുടെ സർക്കിളിലൊക്കെ കുറെ ക്രിസ്ത്യൻസ് ഒക്കെ. അപ്പൊ ഞാൻ ഈ പുതിയ നിയമവും പഴയ നിയമവും ഒക്കെ നമ്മൾ
ശരിക്കും അവൻ നൗഷാദായിട്ടാ വന്നത് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഞാനത് വായിച്ചു. ഈ അവൻ ആരാന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എന്റെ ഉള്ളിലുണ്ടായി. ഞാൻ വീണ്ടും ക്ലോസ് ചെയ്തു. വീണ്ടും ഒരു പേജ് കൂടി തുറക്കുന്നു. ആ പേജിൽ ആ സെന്റൻസ് ആണ്, ആ സെന്റൻസ് പറയുന്നതാണ് എന്റെ ലൈഫ് മാറ്റിയത്. അതായത് മക്കളെ പരിപാലിക്കുന്ന ഉമ്മയുടെ കാലിൻ ചുവട്ടിൽ എത്ര സ്വർഗം. അപ്പോഴാണ് ഞാൻ എന്റെ മക്കളെ കുറിച്ച് ആലോചിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണോ ഞാൻ പത്ത് വർഷം ഇത്രയും സഫർ ചെയ്തത്? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ അത് തന്നെയല്ലേ ഞാൻ അവർക്ക് വീണ്ടും കൊടുക്കാൻ പോകുന്നത്. ആ ഒരു അത് ഈ ഒരു തീരുമാനം എടുക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. ഏപ്രിൽ ഇരുപത്തി ഏഴിന് എന്റെ പിറന്നാളാണ്. അതായത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള ദിവസമാണല്ലോ അവന്റെ പിറന്നാൾ. കാരണം അവൻ ഭൂമിയിലേക്ക് വന്നതിൽ സന്തോഷിക്കുന്ന കുറെ ആളുകൾ. അന്നാണ്, അതിന്റെ തലേ ദിവസമാണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിന് എന്റെ തീരുമാനമായിരുന്നു മരിക്കാന്നുള്ളത്. ഈ ഈ ഒരു സെന്റൻസ് കണ്ടതോടുകൂടി എനിക്ക് മരിക്കണം എന്നുള്ള എല്ലാ ആഗ്രഹങ്ങളും പോയി.
കേട്ടില്ലേ നിങ്ങൾ ആ പെൺകുട്ടിയുടെ വാക്കുകൾ? ആ പെൺകുട്ടിയെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അള്ളാഹുവിന്റെ പരിഭാവനമായ ഖുർആനിലെ മനോഹരമായ ആയത്തുകളാണ്. എന്തു ചെയ്യണമെന്നറിയാതെ ജീവിതം വേണ്ട, അത് അവസാനിപ്പിക്കാൻ പോയ പെൺകുട്ടിയുടെ കൺമുന്നിലേക്ക് അള്ളാഹുവിന്റെ പരിഭാവനമായ ഖുർആൻ കാണുന്നു. ആ ഖുർആനിലെ ആയത്തുകൾ അതാ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നുണ്ട്. അവസാനം മരണം വേണ്ട, എനിക്ക് ജീവിതം മാത്രം മതിയെന്ന് ആ പെൺകുട്ടി തിരഞ്ഞെടുക്കുകയാണ്. ഈ പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ചാണ് മനുഷ്യന് നല്ല നന്മയും സന്ദേശവും പകർന്നു കൊടുക്കുന്ന ഈ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെക്കുറിച്ചാണ് പല യുക്തിവാദികളും ആരിഫ് ഹുസൈൻ അടക്കമുള്ള എക്സ് മുസ്ലിം അടക്കമുള്ള കുറേ നരാധമന്മാർ ഇല്ലാത്ത വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഖുർആനിനെ പഠിച്ചവർക്ക്, ആ ഖുർആനിനെ മനസ്സിലാക്കിയവർക്ക് അതിൻ്റെ സുന്ദരമായ ആ മനോഹാരിത തിരിച്ചറിയാൻ സാധിക്കും. ഇതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ആത്മഹത്യകൾ ഒരുപാട് കൂടി വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി കേൾക്കുന്ന വാർത്തകൾ. മലപ്പുറം ജില്ലയിൽ മാത്രം ഏകദേശം കഴിഞ്ഞ കുറേ നാളുകളായി മൂന്നോ നാലോ പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്തത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിൻ്റെയും ആ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും മാനസികമായ ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കാൻ കഴിയാതെ ആ പെൺകുട്ടികൾ ഒരു കയറിൽ തൂങ്ങി ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ ഇവിടെ ഒരു ഹിന്ദുമത വിശ്വാസിയായ ഒരു പെൺകുട്ടി ഈ ഖുർആനിന്റെ മനോഹാരിത കണ്ടുകൊണ്ട്, അതിലെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ആത്മഹത്യ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ മുസ്ലിം സഹോദരിമാർ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആത്മഹത്യ അത് ഇഹലോകത്തും പരലോകത്തും നിങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രമേ സമ്മാനിക്കുകയുള്ളൂ എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ആത്മഹത്യ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമല്ല. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ആരെങ്കിലും മലമുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ അവൻ നരകത്തിൽ ശാശ്വതമായി മറിഞ്ഞു വീണുകൊണ്ടിരിക്കും. ആരെങ്കിലും വിഷം കഴിച്ച് സ്വന്തം ജീവൻ നശിപ്പിച്ചാൽ ശാശ്വതമായ നരകവാസത്തിൽ അവൻ്റെ കയ്യിലെ വിഷം കഴിച്ചുകൊണ്ടേയിരിക്കും.
ആരെങ്കിലും ഇരുമ്പുപയോഗിച്ച് സ്വന്തം ജീവനെ നശിപ്പിച്ചാൽ അവൻ നരകത്തിൽ ശാശ്വതമായി ഇരുമ്പ് കൊണ്ട് വയറ്റിൽ കുത്തിക്കൊണ്ടേയിരിക്കും. ഈ ഒരു ഹദീസ് ആത്മഹത്യ എന്ന് പറയുന്നത് എത്രത്തോളം ഒരു മനുഷ്യന് അപകടമുണ്ടാക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയും. ജീവൻ എന്ന് പറയുന്നത് അമൂല്യമാണ്. വിലപ്പെട്ട ജീവൻ ഓരോരുത്തർക്കും നൽകിയത് അള്ളാഹുവാണ്. അവനല്ലാതെ മറ്റാർക്കും അതിന് കഴിയുകയില്ല. അവനാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. എന്നിരിക്കെ അവൻ നൽകിയ ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ ഒരാൾക്കും അവകാശമില്ല. ജീവൻ അള്ളാഹുവിൻ്റെ ദാനമാണെന്നതിനാൽ അത് നശിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ പോലും അസ്ഥാനത്താകുന്നു. ഇസ്ലാം ആത്മഹത്യയെ വൻ പാപങ്ങളിലാണ് പെടുത്തിയിരിക്കുന്നത്. മനുഷ്യജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. ഇവ രണ്ടും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. ആനന്ദമായാലും ആഘാതമായാലും എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമേ സംഭവിക്കുകയുള്ളൂ എന്ന വിശ്വാസമാണ് മനുഷ്യനെ മുന്നോട്ട് ചലിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എനിക്ക് ഗുണമുണ്ടായാലും ദോഷമുണ്ടായാലും എല്ലാം അറിയുന്ന എൻ്റെ നാഥൻ്റെ തീരുമാനമാണത് എന്ന് മനസ്സിലാക്കുന്നത് നിരാശയെ മാറ്റി നിർത്താൻ സഹായിക്കുന്നു. കാരുണ്യവാനായ അള്ളാഹു എനിക്ക് നന്മയെ ഉദ്ദേശിക്കുകയുള്ളൂ എന്ന വിശ്വാസം മനസ്സമാധാനം നൽകുന്ന വിശ്വാസമത്രേ. ഈ വിശ്വാസത്തിന്റെ അഭാവമാണ് മനുഷ്യനെ നിരാശയിലേക്കും അതുവഴി മരണത്തിലേക്കും വഴി നടത്തുന്നത്. സാമ്പത്തികമോ വിദ്യാഭ്യാസപരമോ ആയ ബുദ്ധിമുട്ടുകളോ ദാമ്പത്യ പ്രശ്നങ്ങളോ കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളോ മറ്റുള്ളവരുടെ ഭീഷണിയോ പ്രലോഭനങ്ങളോ അനുഭവിക്കുമ്പോഴേക്കും തൻ്റെ ജീവിതം വഴിമുട്ടിയിരിക്കുന്നുവെന്ന് ചിന്തിച്ച് അവസാനിപ്പിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ ദൈവികമായ ചിന്തയും ദൈവകാരുണ്യത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയുമാണ് നഷ്ടപ്പെടുന്നത്. ദൈവകാരുണ്യത്തെക്കുറിച്ചുള്ള ചിന്ത ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയെയും മറികടക്കാനുള്ള പ്രേരക ഘടകമാകുന്നു. നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്, തീർച്ചയായും അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാകുന്നുവെന്ന വിശുദ്ധ ഖുർആൻ വചനം നിരാശനായ മനുഷ്യന് മുന്നിൽ പ്രത്യാശയുടെ പരവതാനി വിരിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി ലഭിച്ച ജീവനെ നിഗ്രഹിക്കുവാനുള്ള തീരുമാനം രക്ഷപ്പെടാൻ കഴിയാത്ത അപരാധമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ഒരാൾക്കും സ്വന്തം ജീവൻ അവസാനിപ്പിക്കാനുള്ള അവകാശമില്ലെന്നിരിക്കെ അതിന് മുതിരുന്നത് ശാശ്വതമായ നരകവാസം പ്രതിഫലം ലഭിക്കുന്ന കുറ്റമാണെന്ന് പഠിപ്പിക്കുന്ന ഈ തിരുവചനം ആത്മഹത്യ എന്ന വൻ പാപത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയാണ്. നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.